Prashant sir, നമസ്കാരം. സർ, ഇക്കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ UDFിനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസത്തിന് പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് സർ. അദ്ദേഹം ഇത് പറഞ്ഞു വെക്കുമ്പോൾ മറ്റു പലരും കൂടി അദ്ദേഹം ഇത്തരത്തിൽ എന്താ പറയുക, അധികാരത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ മറ്റു പലരും കൂടി അദ്ദേഹത്തിനൊപ്പം പുറത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടാകും. അദ്ദേഹം ഇത് തിരിച്ചറിയുന്നുണ്ടാകുമോ സർ?
തീർച്ചയായിട്ടും ഇദ്ദേഹം ഈ ഇപ്പം ഒരു സൂപ്പർ സ്റ്റാർ ആവാൻ വേണ്ടിയുള്ള ഒരു ശ്രമവും അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യം കൂടി പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കുമ്പോൾ അത് തന്നെയാണ് ശരി. ആൾക്കാർ കേൾക്കുമ്പോൾ അയ്യോ അങ്ങനെയൊക്കെ പറയുക, അല്ല ചില ആൾക്കാർ വിചാരിക്കും അപ്പൊ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരും, അല്ലെങ്കിൽ ഇത്രയും ദൃഢമായിട്ട് പുള്ളിക്ക് പറയാൻ പറ്റത്തില്ല എന്നുള്ളത്. അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുമോ അധികാരത്തിൽ വരത്തില്ലയോ എന്നുള്ളത് കാലം ഇവിടുത്തെ ജനമാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഇദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ റിസ്ക് തന്നെയാണ്. അല്ലെങ്കിൽ അത്തരത്തിലൊരു വർത്തമാനം ഒരു പക്ഷേ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സാധിക്കുകയാണെങ്കിൽ 9-ൽ നിന്ന് കെ കരുണാകരൻ ഒരുപക്ഷെ ഈ പറയുന്ന അടുത്ത പ്രാവശ്യം മാർക്സിസ്റ്റ് പാർട്ടിയെ പുറന്തള്ളി അധികാരത്തിൽ വന്നതുപോലെയുള്ള ഒരു നേതാവായിട്ട് അംഗീകരിക്കേണ്ടി വരും. കാരണം അതിനകത്ത് വലിയൊരു കാര്യവും കഥയുമുണ്ട്. നമ്മൾ ഈ ചുമ്മാ രാഷ്ട്രീയം പറയുമ്പോൾ അല്ലെങ്കിൽ എന്താ ഒച്ചഴിഞ്ഞ അക്ഷരമാവുന്നത് പോലെയൊന്നും എല്ലാ കാര്യങ്ങളും നടന്നു വരുന്ന ഒരു അവസ്ഥയൊന്നുമില്ല. ഇവർ ഈ പറയുന്നു, അല്ലെങ്കിൽ പ്രചരണം നടത്തുന്നു, അല്ലെങ്കിൽ ആക്ഷേപം പറയുന്നു, അത്തരത്തിൽ കാര്യങ്ങൾ നടത്തുന്നു. ഇതെല്ലാം ഈ പറയുന്ന കേന്ദ്രത്തിലും കേരളത്തിലും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൽ എത്ര കാലം കൊണ്ട് നടത്തുന്നു? അപ്പം ഇവരീ പറയുന്നത് പോലെ എന്തിനും കയറി ആക്ഷേപം പറയുകയും എന്തിനും കയറി ഈ പറയുന്ന പോലെ ശരിയല്ലെന്ന് പറയുകയും ഒക്കെ ചെയ്താൽ അതൊക്കെ അംഗീകരിച്ച് പോകുന്ന, അതെല്ലാം ശരിയാണെന്ന് കേട്ടു പോകുന്ന ഒരു ജനവിഭാഗം ഉള്ള ഒരു ഇന്ത്യയൊന്നും അല്ല ഇപ്പോഴത്തെ ഇന്ത്യ, കേരളത്തിലായാലും എവിടെയായാലും. അപ്പൊ ഇവര് ജയിച്ചു, അല്ലെങ്കിൽ ഇതുവരെ വരുന്ന ബൈ ഇലക്ഷൻ, ഏറ്റവും അവസാനം വരുന്ന ബൈ ഇലക്ഷനിൽ ഒരു സീറ്റ് തിരിച്ചു മേടിച്ചു എന്നൊക്കെ പറയുമ്പോൾ രാഷ്ട്രീയം അറിയാവുന്നവനും അല്ലെങ്കിൽ രാഷ്ട്രീയം പരിശോധിക്കുന്നവനും ആ സീറ്റ് ആരുടെ ആയിരുന്നതെന്നും എന്തുകൊണ്ട് ആ സീറ്റ് കിട്ടിയിരുന്നു, ഇപ്പൊ എന്തുകൊണ്ട് ഒരുപക്ഷെ തിരിച്ച് കോൺഗ്രസിലേക്ക് പോയതും എന്നുള്ളതിനെ പറ്റിയൊക്കെ അറിയാൻ സാധിക്കും. അല്ല അതിനകത്ത് കോൺഗ്രസിനകത്ത് പ്രത്യേകതയും അല്ലെങ്കിൽ അവിടെ ഒരു ഉരുത്തിരിയൽ കേരളം മൊത്തം ഉണ്ടായത് കൊണ്ട് ഉണ്ടായ ഒരു ജയമൊന്നും അല്ല. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത്, ഈ ഇദ്ദേഹം ഇപ്പൊ ഈ നടത്തിയിരിക്കുന്ന പ്രസ്താവന, അദ്ദേഹം UDF ജയിച്ചില്ലെങ്കിലും പുള്ളി ജയിച്ചാലും പുള്ളിക്ക് വനവാസം തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അതാണല്ലോ രമേശ് ചെന്നിത്തലയുടെ വനവാസം. പുള്ളി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ഈ പറഞ്ഞ പോലെ രമേശ് ചെന്നിത്തല വന്നപ്പോൾ അതിനു മുമ്പ് ഒരു മനുഷ്യനുണ്ടായിരുന്നു, കേരളം അംഗീകരിച്ച, കേരളത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന, അവസാനം മരണത്തിൽ പോലും അദ്ദേഹത്തിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നൊരു അറമുല അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നതും ഇപ്പോഴും മെഴുകുതിരി കത്തിക്കുന്നതുമായിട്ടൊരു കോൺഗ്രസ് നേതാവുണ്ട് ഉമ്മൻചാണ്ടി. നിങ്ങൾക്കറിയോ? അദ്ദേഹത്തിന് വനവാസം വിധിച്ച ആളാ രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തലയ്ക്ക് വനവാസം വിധിച്ച ആളാ ഈ പറയുന്ന വി ഡി സതീശൻ. നാളെ കാലത്ത് ഈ പറയുന്നത് പോലെ അടുത്ത പ്രാവശ്യം മൂന്നാം ടേം പിണറായി വിജയൻ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വനവാസം തന്നെയാണെന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം ഇത് ഒരുത്തന്റെ വനവാസത്തിൽ കൂടി കിട്ടിയതാണ്, അല്ലെങ്കിൽ തട്ടിയെടുത്തതാണ്, അല്ലെങ്കിൽ അതിന് അതുപോലെ അതേ സാഹചര്യം ഉണ്ടാക്കി തട്ടിയെടുത്ത ആളെ രമേശ് ചെന്നിത്തല. അപ്പൊ കർമ്മം ഫലം അത് തന്നെ ആയിരിക്കും. അപ്പൊ പുള്ളിക്കറിയാം. അല്ലെങ്കിൽ ഈ പറയുന്ന പറച്ചിലിൽ നിന്ന് ഒരു തിരിച്ചുവരവ് വന്നാൽ, അല്ലെങ്കിൽ അതൊരു ആവേശ അണികളിൽ കൊടുത്താൽ, ജനങ്ങളിൽ കൊടുത്താൽ, തിരിച്ചു വന്നാൽ ഇയാൾ ഈ പറയുന്ന പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു നേതാവായിട്ട് മാറും. എന്തും പറഞ്ഞാൽ അതുപോലെ നടത്തിയെടുക്കാൻ കഴിയുന്ന അതാണല്ലോ നേതാവ്. ആ രീതിയിലേക്ക്. പിന്നെ രണ്ടാമത് ഈ പറഞ്ഞതുപോലെ ചോദിച്ചതുപോലെ ഒരു കാര്യമുണ്ട്. ഇലക്ഷന് ജയിക്കാത്തവൻ മാറി നിൽക്കേണ്ട ഒരവസ്ഥ വന്നാൽ, വനവാസത്തിന് പോകേണ്ട ഒരവസ്ഥ വന്നാൽ, ദേശീയ കോൺഗ്രസിന്റെ നേതൃത്വം പരിശോധിക്കുമ്പോൾ അല്ലെ ദേശീയ തലത്തിൽ പരിശോധിക്കുമ്പോൾ ഈ പിങ്കിയും പപ്പുവും ഒക്കെ ഇതിനകത്ത് നിന്ന് എത്ര വട്ടം ഇറങ്ങി പോകേണ്ടതാ, അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഇത്തരത്തിലൊന്ന് ആലോചിക്കണ്ടേ വിചാരിക്കണ്ടേ എന്നുള്ള രീതിയിലേക്ക് അവർക്കിട്ടുള്ളൊരു പണിയും കൂടാകാം. കാരണം ഇദ്ദേഹത്തിന്റെ പറച്ചിലിനകത്തുനിന്ന് ഒരു സാധാരണ രാഷ്ട്രീയക്കാരനും ഇപ്പോഴത്തെ രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയം വീക്ഷിക്കുന്നവനും രാഷ്ട്രീയം പഠിക്കുന്നവനും ഒക്കെ അടുത്ത പ്രാവശ്യം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ 2021-ലുണ്ടായിരുന്ന 97 സീറ്റിൽ മത്സരിച്ച് 22 സീറ്റിൽ മാത്രം ജയിച്ച കോൺഗ്രസ് അധികാരത്തിൽ 100 സീറ്റിൽ കൊണ്ടുവരണമെങ്കിൽ അതൊരു ഭഗീരഥ പ്രയത്നം തന്നെയായിരിക്കും എന്ന് നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിലൊരു പ്രയത്നത്തിലൂടെ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ച, ഈ ദുർബലാവസ്ഥയിൽ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ച നേതാക്കന്മാർ പൊതുജനം അംഗീകരിക്കത്തക്കോണമുള്ള നേതാക്കന്മാരില്ലാത്ത സമയത്ത് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ച അതിന്റെ വക്താവായിട്ട് വി ഡി സതീശൻ വന്ന വി ഡി സതീശനെ നാളെക്കാലത്തെ കരുണാകരന്റെയും അല്ലെങ്കിൽ ഒരുപക്ഷെ എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ ശ്രേണിയിൽ നമ്മൾക്ക് നിരത്ത് നിർത്തി ഫോട്ടോ എടുക്കേണ്ട ഒരാളായിട്ട് തന്നെ മാറും. കാരണം അതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം, ചുമ്മാ ഇരുന്ന് സാധാരണ ആൾക്കാർക്ക് പറയുമ്പോൾ അവർക്ക് ആവേശമൊക്കെ ഉണ്ട്. 2006-ൽ 97 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് കിട്ടിയത് 24 സീറ്റാ. ആ സമയം ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് 61 സീറ്റുണ്ട്. 77 സീറ്റിൽ അന്ന് മാർക്സിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നുള്ളൂ. അന്ന് 61 സീറ്റുണ്ട്. അതിനുശേഷം 2011-ൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നു. വി എസ് അച്യുതാനന്ദൻ ഒരു 2 സീറ്റിന്റെ തറയിൽ വീഴുന്നു. അന്ന് ഇവിടുത്തെ കോൺഗ്രസിനുണ്ടായിരുന്ന എത്ര സീറ്റാ നിങ്ങൾക്കറിയോ? വെറും 38 സീറ്റാ. അന്നും മാർക്സിസ്റ്റ് പാർട്ടി പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ആ മാർക്സിസ്റ്റ് പാർട്ടിക്ക് 45 സീറ്റുണ്ട്. അത് മനസ്സിലാക്കണം. പിന്നെ 2016-ലാകുമ്പോൾ ഈ പറയുന്ന കോൺഗ്രസ് വീണ്ടും 21-ൽ, അന്നും 97-ൽ മത്സരിക്കുന്നു. ആ സമയത്ത് ഈ പറഞ്ഞ പിണറായി വിജയൻ ഒന്നാമത് മുഖ്യമന്ത്രിയാവുന്നു. ആ സമയത്ത് 58 സീറ്റുണ്ട്. 77 സീറ്റിൽ മത്സരിക്കുന്ന CPM-ന്. നമ്മൾ മനസ്സിലാക്കണം, CPIക്കും അതുപോലെ ഉണ്ട്. ബാക്കിയുള്ളവരുടെ ലിസ്റ്റ് ഞാൻ എടുക്കുന്നില്ല. കോൺഗ്രസിന്റെ CPM-ന്റെ മാത്രം രണ്ട് പ്രബല കക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നവരുടെ മാത്രം, BJPയുടെ ഒക്കെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് പറയുകയാണ്. മൂന്നാമത് 2021-ൽ ഞാൻ മുമ്പേ പറഞ്ഞ 22 സീറ്റ് കോൺഗ്രസിന് കിട്ടുമ്പോൾ ഈ പറയുന്ന ഇപ്പം 62 സീറ്റ്, അതിനകത്ത് ഈ നമ്മുടെ നിലമ്പൂരില്ല, സ്വതന്ത്രന 62 സീറ്റ് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുക 77 മത്സരിക്കുമ്പോൾ. ഇതിനെയാ മറികടക്കണ്ടത്. ഇതിനകത്ത് ഇവർക്ക് എത്ര പേരെ തോപ്പിക്കാനൊക്കെ? 20 പേരെ അങ്ങ് തോപ്പിച്ചു 62-നകത്തുനിന്ന്.
പോട്ടെ, ഈ പറയുന്നതിനകത്ത് പിന്നെ 42 കിടക്കുമല്ലേ, ബാക്കിയെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോ എത്ര വരും? അപ്പൊ 71 സീറ്റ് മതി. 140, 70, 70, 140, 71 സീറ്റ് വരുമ്പോ സ്പീക്കർ ഉൾപ്പെടെ ഒരാൾക്ക് അധികാരത്തിൽ വരാമോ? അത് 70 സീറ്റ് പിടിക്കുന്നതിനകത്ത് 62 സീറ്റും ഒറ്റയ്ക്കുള്ള സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചവർ വീണ്ടും 4 പേര് കിടക്കും. ഒറ്റയ്ക്കുള്ള 77 സീറ്റ് മത്സരിക്കുന്ന CPM 25 സീറ്റിൽ മത്സരിച്ച് 24 സീറ്റിൽ മത്സരിച്ചിട്ട് 18 സീറ്റുമായിട്ടിരിക്കുന്ന CPIയും ഒക്കെ ഉള്ള രീതി നിൽക്കുന്ന കാര്യമാണ്. അവരുടെ അകത്ത് 97 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് കിട്ടിയത് 22 സീറ്റാ കഴിഞ്ഞ പ്രാവശ്യം. അതിന് മുമ്പ് കിട്ടിയത് 21 സീറ്റാ. അതിന് 5 കൊല്ലം മുമ്പ് കിട്ടിയത് 38 സീറ്റാ. അതിന് 5 കൊല്ലം മുമ്പ് കിട്ടുന്ന എത്ര? അതും 22, 24 സീറ്റാ. കോൺഗ്രസിന്റെ അവസ്ഥ ഇതാ. ഇവരീ പറയുമ്പോ കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും, എവിടെ കൊണ്ടുവരുന്ന ഈ 24 22 ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവരെ തോപ്പിക്കാൻ പറ്റാത്തവരാ. ഈ പറയുന്ന വി ഡി സതീശൻ അതിനകത്ത് വരും, രമേശ് ചെന്നിത്തല അതിനകത്ത് വരും, ഈ പറയുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അതിനകത്ത് വരും, കരുനാഗപ്പള്ളി മഹേഷ് വരും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അദ്ദേഹത്തെ തോപ്പിക്കാൻ പറ്റിയില്ല, തരംഗം ഉണ്ടായിട്ട്. അവർ ജനങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുക, അത് മനസ്സിലാക്കണം. ജനങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുമ്പോ ഇതുപോലെ ജനങ്ങളുടെ ഇടയ്ക്ക് നിൽക്കുന്നവരാ അപ്പൊ CPM-ന്റെ മറ്റ് സിറ്റിംഗ് MLA-മാര്. അവിടെ പാർട്ടിയൊന്നും കേൾക്കത്തില്ല. അവര് പറയും ഞങ്ങൾക്ക് ഈ MLA മതി, ഞങ്ങൾക്ക് MLA കൊണ്ട് ഗുണമോ, ഞങ്ങളുടെ നാടിന് ഗുണമോ, എനിക്ക് ഗുണമോ, വ്യക്തിപരമായിട്ട് ഗുണമോ, എന്റെ കാര്യത്തിനുണ്ട്, നാടിന്റെ കാര്യത്തിനുണ്ട്, നാട്ടിൽ റോഡുണ്ട്, കക്കൂസുണ്ട്, കുളിമുറിയുണ്ട്, ഞങ്ങളുടെ ആവശ്യമുണ്ട്, ഞങ്ങളുടെ കല്യാണത്തിനുണ്ട്, ഞങ്ങളുടെ പരവാസോലിക്കുണ്ട്, ഞങ്ങളുടെ മരണത്തിനുണ്ട്, ഞങ്ങൾക്ക് ഈ MLA മതി, ജനകീയനാ. അവർക്ക് ഞങ്ങൾക്ക് ഇപ്പൊ നാളെ ഭരണമില്ലാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് MLA മതി. ഇങ്ങനെ അങ്ങോട്ട് തീരുമാനിക്കും. അങ്ങനെ തീരുമാനിക്കുന്ന MLA-മാരാണ് ഇപ്പൊ ഈ കോൺഗ്രസിന്റെ 21 പേര്. ഭരണമില്ലേലും ഞങ്ങൾക്ക് തിരുവഞ്ചൂരിനെ മതി, ഭരണമില്ലേലും ഞങ്ങൾക്ക് വി ഡി സതീശനെ മതി, ഭരണമില്ലേലും ഞങ്ങൾക്ക് രമേശ് ചെന്നിത്തലയെ മതി എന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട് അവരവിടെ ജയിച്ച്. അതുപോലെ ഇപ്പുറത്ത് അതുപോലെ ജയിപ്പിക്കാൻ കിട്ടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA-മാരുണ്ട്. അത് ഭൂരിപക്ഷമാ. അവരെ മറികടക്കാൻ പറ്റണ്ടേ? അവരെ മറികടക്കാൻ പറ്റുന്ന സംവിധാനം ഇവരുടെ ഉണ്ടോ? അതിന് കരുത്തുള്ള പാർട്ടിക്കാരുണ്ടോ? അല്ലെ അവരെ മറികടന്ന് ഒരു മുഖ്യമന്ത്രി ആക്കത്തക്കോണം ജനം അംഗീകരിക്കുന്ന ഒരു കെ കരുണാകരനോ ഒരു AK ആന്റണിയോ, AK Antony ഉണ്ട്, പുള്ളി ഷെഡിൽ കയറിയിരിക്കുക, ഇപ്പൊ പെയിന്റ് അടിച്ചോണ്ടിരിക്കുക, ഇറക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉമ്മൻചാണ്ടിയോ ഒന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹം ഇത് വളരെ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഇതിനകത്ത് പറ്റിപ്പിടിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ എന്ത് വന്നാലും ഞങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് അള്ളിപ്പറിച്ച് തിന്നണമെന്ന് വിചാരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിനും ഒക്കെ ഉള്ള ഒരു പണിയാണ്. തോറ്റാൽ അദ്ദേഹത്തിന് അറിയാം, അധികാരത്തിൽ വന്നില്ലെങ്കിൽ തന്നെ വനവാസമാണ്, അല്ലെങ്കിൽ ഒരു MLA ആയിട്ട് മാത്രം ഇരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. അതിനകത്ത് രാഷ്ട്രീയ വനവാസം എന്നൊക്കെ പറയുന്നത്. എന്നാൽ പുള്ളിക്കൊരു മന്ത്രിയോ ഇത്രയും കാലം കൊണ്ടാവാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആയ പാറ ആയത് അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവാണ്. MLA ആവാൻ അന്ന് ഈ പാർട്ടിക്കകത്ത് ഗ്രൂപ്പ് സജീവമായിട്ട് നിന്നപ്പോൾ അദ്ദേഹം ഒരു നല്ല നേതാവാണ്. നമ്മൾ പറയുമ്പോൾ ഫൈറ്റ് ചെയ്ത് വന്ന ആളാണ്. വന്നപ്പോൾ ഇദ്ദേഹത്തെ ഒരു നിവൃത്തിയില്ലാതെ ഒതുക്കാൻ കൊടുത്ത സീറ്റാണ് ഈ പറവൂരാൻ തോന്നുന്നു അദ്ദേഹം MLA. ആ സീറ്റ് CPM-ന്റെ കോട്ട. അദ്ദേഹത്തെ മാറ്റി വേറെ ആളെ മത്സരിപ്പിച്ചാൽ വീണ്ടും CPM ജയിക്കുന്നതോ. അപ്പം ആ രീതിയിലേക്കുള്ള ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം ജയിച്ച അദ്ദേഹത്തിന്റെ സ്വയപ്രയത്നം കൊണ്ട് അദ്ദേഹം നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഇപ്പം വന്നില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വന്നാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിയാവാം, അല്ലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും വകുപ്പ് KC വേണുഗോപാലിനെ വല്ലതും കെട്ടിയിറക്കുമെങ്കിൽ പുള്ളിക്ക് കിട്ടും.
എന്നുള്ളത് പുള്ളിക്കറിയാം. ഇല്ലെങ്കിൽ പുള്ളിയുടെ വീണ്ടും വനവാസം. MLA ആയിട്ടിരുന്നിട്ട് ഇനി എന്ത് ചെയ്യാനാ? അത്രയും കാലം കൊണ്ട് MLA ആയിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് വനവാസം. ഇതിന്റെ കൂടെ ഇതിനകത്ത് ആരും അറിയാതെ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞു പോകുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ വനവാസത്തിന് പൊക്കൂടാന്നുള്ള രീതിയിൽ അവർക്കിട്ടൊരു പണിയും ഒക്കെ ആയിട്ട് വരും. ഏതായാലും കണക്കുകൾ പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ ആവേശം കൊള്ളുമ്പോൾ, ഭാഗമായിട്ട് നിൽക്കുന്ന ചില മാധ്യമങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അടുത്ത പിണറായി വിജയന്റെ കുറ്റം പറയുമ്പോൾ, മകൾ അഴിമതിക്കാരിയാന്ന് പറയുമ്പോൾ, ഇതിനെയൊക്കെ മറികടന്ന് അധികാരത്തിൽ വരാൻ പ്രാപ്തമായിട്ടുള്ള ഒരു പാർട്ടി ആയിട്ട് ഇപ്പോഴും കേരളത്തിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇലക്ഷൻ വരുമ്പോൾ മറ്റു പാർട്ടികളെ മറികടന്ന് അവരുടെ പ്രചരണം ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. അത് ഇന്ത്യയിൽ എവിടെ നോക്കിയാലും ഇല്ല. പക്ഷെ കേരളത്തിലെ ഇപ്പോഴത്തെയും ഒന്നാമത്തെ പാർട്ടി നമ്മൾ നോക്കുമ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ്. അധികാരത്തിൽ വരുമോ അധികാരത്തിൽ വരത്തില്ലയോ, വി ഡി സതീശൻ തിരിച്ചു കൊണ്ടുവരുമോ എന്നൊക്കെ ഉള്ള കാര്യം നമുക്കറിയത്തില്ല. അത് ജനത്തിന്റെ മനസ്സിലിരിക്കുന്ന കാര്യവും ജനം തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന പറച്ചിലിനകത്ത് വെള്ളാപ്പള്ളിയെ ചാരി പറഞ്ഞതാണെങ്കിൽ പോലും അത് വെള്ളാപ്പള്ളിയെ ചാരി പറഞ്ഞതിനകത്ത് ഒത്തിരി ഉദ്ദേശമുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യം മുൻകൂട്ടി കണ്ടതും ഈ കാര്യം തന്നെ വേറെ ചില ആൾക്കാർക്ക് ഇട്ടൊരു അടിയുമായിട്ട്, അതായത് രാഹുലിനോ പ്രിയങ്കലിനോ ഒക്കെ ഇട്ടുള്ള അടിയുമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും.
ഇനി 8 മാസമാണ് ഏതാണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ളത്. അതിനു മുമ്പ് തദ്ദേശ തിരഞ്ഞെടുപ്പുകളും ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ വി ഡി സതീശൻ ഒരു മുഴം മുൻപേ എറിഞ്ഞതായിരിക്കാം. സാർ പറഞ്ഞതുപോലെ തന്നെ വരാനുള്ള സാധ്യതകൾ കുറവാണ് എന്നുള്ളത് ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. നന്ദി സർ.